സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. കാലിഫോർണിയയുടെ വിവിധ സ്ഥലങ്ങളിൽ ഇപ്പോൾ നടക്കുന്ന വലിയ തീപിടുത്തമാണ് ഇന്ന് പ്രേക്ഷകരുമായിട്ട് ചർച്ച ചെയ്യുന്നത്. തീപിടുത്തമുണ്ടായി, അതിനുശേഷം പലതരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുവാനിടയായി തീർന്നു. ഫേക്ക് ന്യൂസുകൾ പ്രചരിക്കുവാനിടയായി തീർന്നു. പ്രചരിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ഫേക്ക് ന്യൂസാണ് ഹോളിവുഡിലെ ആ ഒരു ഹോളിവുഡ് സൈൻ. വളരെ പ്രസിദ്ധമാണത്. ഹോളിവുഡിൻ്റെ തന്നെ ഒരു അടയാളപ്പെടുത്തലാണ്. ആ ഹോളിവുഡ് സൈഡിൻ്റെ പിന്നിലൊക്കെ തീ പടരുന്ന ഒരു ചിത്രം പ്രചരിക്കുവാനിടയായി തീർന്നു. അതൊരു പുതിയ ചിത്രമൊന്നുമല്ല, എ I ഒക്കെ വെച്ചിപ്പോൾ ഡെവലപ്പ് ചെയ്തതാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഹോളിവുഡിൻ്റെ ആ ഒരു സൈനിന് തീ പിടിക്കുന്ന ചിത്രം വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ടത് ഓർമ്മ വരുന്നു. അതേ ചിത്രം പോലെയുള്ള ചിത്രങ്ങളാണിപ്പോൾ പ്രചരിക്കുന്നത്. ഫേക്ക് ന്യൂസ് ആണെന്നുള്ളതിൽ സംശയമില്ല. എന്തായാലും ഹോളിവുഡ് സൈനിലൊന്നും ആ ഭാഗത്തൊന്നും തീപിടുത്തം ഉണ്ടായില്ല. ഫേക്ക് ന്യൂസുകൾക്കൊപ്പം പ്രചരിക്കുന്ന മറ്റൊരു തരത്തിലുള്ള ന്യൂസാണ് തീപിടുത്തത്തിന് കാരണമെന്താണ്. സയൻറ്റിഫിക് റീസണിനെ കുറിച്ചൊന്നുമല്ല ഞാനീ പറയുന്നത് കേട്ടോ. തീപിടുത്തത്തിന് കാരണം എന്താണെന്ന് അമേരിക്കൻ സർക്കാർ, കാലിഫോർണിയൻ ഫയർ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അവരത് കണ്ടെത്തുക തന്നെ ചെയ്യും. പിന്നെ കാലിഫോർണിയ മിക്കവാറും വൈൽഡ് ഫയർ ഉണ്ടാകുന്ന സ്ഥലമാണ്. അവിടുത്തെ ഭൂപ്രകൃതിയും കാലാവസ്ഥയുമൊക്കെ അതിന് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പോൾ ഈ തീ പിടിച്ചത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു യഥാർത്ഥ റീസൺ കണ്ടെത്തുക തന്നെ ചെയ്യും. ലോകത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും വൈൽഡ് ഫയർ ഉണ്ടാകാറുണ്ട്. ലോകത്തിലുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ വൈൽഡ് ഫയറുകൾ അമേരിക്കയിലൊന്നുമല്ല ഉണ്ടായിട്ടുള്ളത്. സൈബീരിയയിലും, അതായത് റഷ്യയുടെ ഭാഗമായിട്ടുള്ള പ്രദേശങ്ങളിലും ആസ്ട്രേലിയയിലുമൊക്കെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ തീപിടുത്തങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഞാൻ ഈ കഴിഞ്ഞ ഒരു മാസത്തിനകം ഞങ്ങളുടെ മുംബൈയുടെ അടുത്തുള്ള സ്ഥലങ്ങളിൽ കണ്ട വൈൽഡ് ഫയർ അതിനെക്കുറിച്ച് ഓർക്കുന്നു. ഞങ്ങൾ ക്യാമ്പ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ, അതായത് കണ്ടാലിൽ നിന്ന് ക്യാമ്പ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ, ബോംബെ പരിചയമുള്ളവർക്കറിയാം, വലിയ ഹെയർപിൻ വളവുകൾ ഇറങ്ങിയാണ് ലോണാവാലയുടെ ഒരു കയറ്റമെന്ന് പറയുന്നത് നമ്മൾ ബോംബെ സൈഡിലേക്ക് വരുന്നത്. അപ്പോൾ അവിടെ മലകളുണ്ട്. അപ്പോൾ ആ ഒരു മല മുഴുവൻ കത്തുന്നത് ഞങ്ങൾ കാണുവാനിടയായി തീർന്നു. ഞാൻ സാൻഡിയോട് പറഞ്ഞു പെട്ടെന്ന് വീഡിയോ എടുക്കാൻ പറഞ്ഞു. പക്ഷേ കാർ ഓടിച്ചുകൊണ്ടിരിക്കുകയായതുകൊണ്ട് ആ മലയുടെ ഒരു മറ്റൊരു വളവിലേക്ക് ഞങ്ങൾ തിരിഞ്ഞതുകൊണ്ടും ഞങ്ങൾക്ക് ആ വീഡിയോ എടുക്കുവാൻ കഴിഞ്ഞില്ല. ആ മല നിന്ന് കത്തുകയാണ്. ആരോ തീ കത്തിച്ചതാണെന്ന് പറയാം. കാരണം സിഗരറ്റ് വലിച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിധത്തിൽ, ചിലർക്ക് അങ്ങനെ ഒരു കുസൃതിയുണ്ട്, ഇതൊക്കെ ഒന്ന് കത്തിച്ചിട്ട് പോകുക എന്നുള്ളൊരു കുസൃതി. പോകുന്ന വണ്ടി ഒന്ന് നിർത്തിയിട്ട് എന്തെങ്കിലും ഒരു ചെറിയ തീയിട്ട് കഴിഞ്ഞാൽ ആ മല മുഴുവൻ ഉണങ്ങിയ പുല്ലാ നിൽക്കുന്നത്, അത് കത്തിയമരുവാനിടയായിത്തീരും. എന്തിനേറെ പറയുന്നു, അതിൻ്റെ പറ്റിയ ആഴ്ച ഞാൻ ന്യൂ ബോംബെയിൽ നിന്ന് മീരാ റോഡിലേക്ക് വരുമ്പോൾ നാഷണൽ പാർക്കിൻ്റെ അകത്തൂടെയുള്ള വഴി, കാടിൻ്റെ അകത്തൂടെയുള്ള വഴിയാണ്. അങ്ങനെ ഞങ്ങൾ ഓടിച്ചു വരുമ്പോൾ പെട്ടെന്ന് ഞാൻ കാണുന്നു റോഡിൻ്റെ ഇടത് സൈഡിൽ, അതായത് വനമാണ്, വനത്തിലൂടെയുള്ള റോഡാണ്. ആ റോഡിൻ്റെ ഇടത് സൈഡിൽ പതിയെ തീ കത്തി പടരുവാൻ തുടങ്ങിയിരിക്കുന്നു. വലിയ തീയല്ല, ഏതാണ്ട് ഒരടിയോളം വിസ്താരത്തിൽ തീ കത്തുന്നു. നിശ്ചയമായിട്ടും ആ വഴിയെ പോയ ഏതോ വണ്ടിയിൽ നിന്ന് വലിച്ചെറിഞ്ഞ ഒരു സിഗരറ്റ് കുറ്റിയായിരിക്കാം ആ തീ കത്തിച്ചതെന്ന് ഞാൻ ചിന്തിക്കുന്നു. അങ്ങനെ ആ തീ കത്തി പടർന്നില്ല. കാരണം ഒത്തിരി വണ്ടി പോകുന്ന റോഡായതുകൊണ്ട് മറ്റാരോ വണ്ടിക്കാരിറങ്ങി പെട്ടെന്ന് തന്നെ അതിനെ കെടുത്തുവാനിടയായി തീർന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, വൈൽഡ് ഫയർ എല്ലായിടത്തും ഉണ്ടാകാറുണ്ട്. അതിൻ്റെ കാരണം സയൻറ്റിഫിക് കാരണങ്ങളൊക്കെ അവർ കണ്ടെത്തും. കാലിഫോർണിയയിലുണ്ടാകുന്ന ഫയർ ഞാൻ പറഞ്ഞില്ല, ആരെങ്കിലും ഇട്ട തീയാണെന്ന് പറഞ്ഞില്ല. മറിച്ച് ഇത് നാച്ചുറൽ കലാമിറ്റിയായിട്ട് പലപ്പോഴും അങ്ങനെ ആ പ്രദേശങ്ങളിൽ സംഭവിക്കാറുണ്ട്. വലിയ വെള്ളിടി വെട്ടുക എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അതായത് മഴമേഘങ്ങളില്ലാതെ തന്നെ വെട്ടുന്ന ഇടിക്കാണ് നമ്മുടെ നാടൻ ഭാഷയിൽ വെള്ളിടി എന്ന് പറയുന്നത്. മേഘങ്ങൾ കാണത്തില്ല, പക്ഷേ ഇടി വെട്ടും. അങ്ങനെയുള്ള സംഭവങ്ങൾ ചില പ്രത്യേക സ്ഥലങ്ങളിൽ ഉണ്ടാകാറുണ്ട്. മേഘങ്ങൾ വളരെ ദൂരെയായിരിക്കും. അന്തരീക്ഷത്തിലുണ്ടാകുന്ന ആ ഒരു വൈദ്യുതിയുടെ ഒരു ഡിസ്ചാർജ് അത് ഭൂമിയിലേക്ക് സംഭവിക്കുമ്പോഴാണ് അങ്ങനെ വെള്ളിടി വെട്ടുന്നത്. മേഘം പ്രത്യക്ഷത്തിൽ കണ്ടില്ലെങ്കിൽ പോലും അങ്ങനെ ഉണ്ടാകുന്ന എനർജി റിലീസ് ചെയ്യുമ്പോൾ അത് ഭൂമിയിൽ ഇടിവെട്ടി തീ പിടിക്കാനുള്ള സാധ്യതകൾ ഒത്തിരിയുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് തീയുണ്ടാകാം. അങ്ങനെയുള്ള കാരണങ്ങളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഞാൻ ഒന്ന് രണ്ട് വീഡിയോകൾ കണ്ടു. അതിനകത്ത് പല മതക്കാരുടെ വീഡിയോ ഉണ്ട് കേട്ടോ. മുസ്ലിങ്ങളുടെ വീഡിയോ കണ്ടു, നമ്മുടെ ക്രിസ്തീയ പുരോഹിതന്മാരുടെ വീഡിയോ കണ്ടു. അപ്പോൾ ഈ വൈൽഡ് ഫയറിനെ കുറിച്ച് അവരവരുടേതാകുന്ന കാരണം പറയുകയാണ്. ആദ്യം നമ്മൾ ഈ മുസ്ലിം സഹോദരന്മാരുടെ വീഡിയോയിൽ നിന്ന് തുടങ്ങാം. ഒരു ഭാഷയിലല്ല, മൂന്ന് ഭാഷയിൽ ഞാൻ അങ്ങനെയുള്ള വീഡിയോകൾ കണ്ടു. മലയാളത്തിൽ ഒരു ഉസ്താദിൻ്റെ വീഡിയോ കണ്ടു. അന്ന് ഞാൻ കണ്ടപ്പോൾ തന്നെ മൂന്ന് ലക്ഷത്തിലധികം ആളുകൾ ഉസ്താദിൻ്റെ വീഡിയോ കണ്ടിരിക്കുന്നു. ഉസ്താദ് പറയുന്നു, കാലിഫോർണിയയിലെ തീപിടുത്തത്തെക്കുറിച്ച് ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് തീ പിടിച്ചത്. ആ ഉസ്താദിൻ്റെ അഭിപ്രായം അങ്ങനെയാണ്. ഖുറാൻ പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് കാലിഫോർണിയയിൽ തീ പിടിച്ചത്. ഇംഗ്ലീഷും ഹിന്ദിയും ഒക്കെ പറഞ്ഞ ചാനലുകാരും ഏകദേശം ഇത് തന്നെയാണ് പറഞ്ഞത്. വളരെ പ്രശസ്തരാകുന്ന ഉസ്താദുമാർ, അതായത് മൗലാന സയ്യിദ് സാദി ഖാസ്മി എന്ന് പറയുന്ന ഒരു ഉസ്താദ് വന്ന് വളരെ വിശദീകരിക്കുകയാണ് ഈ തീപിടുത്തം ഉണ്ടായതിന് കാരണം അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ദൈവത്തിനെതിരെ, അള്ളയ്ക്കെതിരെ സംസാരിച്ചതുകൊണ്ടാണ് ഈ തീപിടുത്തം ഉണ്ടായത്. അതായത് ഈ പറഞ്ഞ ഉസ്താദുമാർ മാത്രമല്ല കേട്ടോ, ചില മലയാള ചാനലുകൾ ഈ പറഞ്ഞ മത അഭിപ്രായമൊക്കെയുള്ള അങ്ങനെ പരത്തുന്ന കുറേ ചാനലുകളുണ്ടല്ലോ. അതിനകത്ത് ഒരു മുഖ്യധാര ചാനൽ ഒരു അഭിപ്രായം പറഞ്ഞു വെച്ചു. എന്താ പറഞ്ഞു വെച്ചെന്നറിയാമോ? ഗസയെ കത്തിച്ചതിന് തിരിച്ചു കിട്ടിയ പ്രതിഫലമാണ് കാലിഫോർണിയ. ഒരു ചാനലിൽ ഞാൻ കണ്ടത് ഒരു സൈഡിൽ ഗാസയുടെ ചിത്രവും മറു സൈഡിൽ കാലിഫോർണിയയുടെ ചിത്രവും സ്ക്രീൻ രണ്ടാക്കി കാണിച്ചിരിക്കുന്നു. ഗാസയെ ഈ പരുവത്തിലാക്കിയതിന് വലിയൊരു പ്രതികാരം ദേ നമ്മുടെ ദൈവം ചെയ്തിരിക്കുന്നു എന്ന് പറയുന്ന ഒരു വീഡിയോ ഞാൻ കാണുവാനിടയായി തീർന്നു. തന്നെയല്ല, ട്രംപിനും കുറ്റമുണ്ട് കേട്ടോ. ട്രംപ് ജയിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഗാസയിലുള്ള ബന്ദികളെ വിട്ടുകൊടുത്തില്ല എങ്കിൽ ഗാസയെ ഇനിയും കത്തിച്ചു കളയുമെന്ന് ട്രംപ് പറഞ്ഞു എന്നാ പറയുന്നത്. അങ്ങനെ ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് ഇനിയും കത്തിക്കുന്നതിന് മുമ്പ് ഏതായാലും ട്രംപിൻ്റെ നാട്ടിൽ ഒരു തീയിടാമെന്ന് ഗാസയുടെ ദൈവം അല്ലെങ്കിൽ ഗാസാക്കാരുടെ ദൈവം തീരുമാനിച്ചു എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ തന്നെ മറുഭാഗത്ത് നമ്മുടെ ചില ക്രിസ്തീയ പുരോഹിതന്മാർ, ചില വിശ്വാസികൾ ഒക്കെ ചെറിയ ചെറിയ വീഡിയോകൾ ഇടാൻ തുടങ്ങി. കാലിഫോർണിയയിലെ തീപിടുത്തം ദൈവത്തിൻ്റെ കോപമാണ്. അവർ പറയുന്ന അവിടെ ഹോളിവുഡ് ഉള്ളത് കൊണ്ടാണ് അങ്ങനൊരു തീപിടുത്തം അവിടെ ഉണ്ടായത്. ഹോളിവുഡിലെ പണക്കാരുടെയൊക്കെ വീടല്ലേ കത്തിപ്പോയത്, അവരൊക്കെ ദൈവനിഷേധികളാണ്, അതുകൊണ്ടാണ് തീപിടുത്തമുണ്ടായതെന്ന് ക്രിസ്ത്യൻ വീഡിയോകൾ. അപ്പോൾ ഇനി നിങ്ങൾ പറ, ഇതിൽ ആര് പറഞ്ഞതാണ് തീപിടുത്തത്തിൻ്റെ ശരിയായ കാരണം? അള്ളയാണോ അതോ നമ്മുടെ പുരോഹിതന്മാർ പറഞ്ഞ ദൈവമാണോ ഈ തീ ഇട്ടത് എന്ന ഒരു ചോദ്യം. എല്ലാ മതങ്ങളും ഈ പറഞ്ഞ ആക്ട് ഓഫ് ഗോഡ് അല്ലേ, it's an act of God, ഇതിൻ്റെ അവകാശവാദം ഏറ്റെടുക്കുവാൻ ശ്രമിക്കുകയാണ്. ഏതെങ്കിലും ഒരു ഭീകരപ്രവർത്തനം ഉണ്ടായിക്കഴിഞ്ഞാൽ അതാരെങ്കിലും അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കും, ഞങ്ങളാ ഇത് ചെയ്തെന്ന് പറയും. ഇപ്പോൾ ഇതാ പാലസ്തീൻ അനുകൂലികൾ പറയുന്നു, പാലസ്തീനെ അനുകൂലിക്കുന്ന ഏതോ ഒരു ശക്തിയാണ് ഇത് ചെയ്തതെന്ന് പറയുന്നു. മറുഭാഗത്ത് ഈ ബൈബിളിൽ വിശ്വസിക്കുന്ന ദൈവമക്കളെന്ന് നമ്മൾ പറയുന്നവർ പറയുന്നു, ഇത് നമ്മുടെ ദൈവത്തിൻ്റെ ആക്റ്റാണ്. കാലിഫോർണിയ സാത്താൻ്റെ പള്ളികളുള്ള സ്ഥലമാണ്, അതുകൊണ്ടാണ് കാലിഫോർണിയയിൽ ഇങ്ങനൊരു അപകടം ഉണ്ടായതെന്ന് പറയുന്നു. ഇങ്ങനെ രണ്ട് അഭിപ്രായങ്ങൾ വരുന്നു. ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക് വിട്ടുതരികയാണ്, നിങ്ങൾക്കും അഭിപ്രായം ഉണ്ടാകത്തില്ലേ ഇതിനകത്ത് ആരാണ് ഈ തീ പിടിപ്പിച്ചത് എന്ന് ഒന്ന് കണ്ടെത്തിയാൽ നല്ലതായിരിക്കും. സാധാരണയായിട്ട് തീപിടുത്തങ്ങളെയൊക്കെ ദൈവക്രോധമായിട്ടാണ് കാണാറുള്ളത്. അങ്ങനൊരു സങ്കല്പം മനുഷ്യരുടെ മനസ്സിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ദൈവത്തിൻ്റെ നശീകരണ പ്രക്രിയയുടെ ഭാഗമാണ് ഇങ്ങനെയുള്ള തീപിടുത്തമെന്നൊക്കെ ആളുകളുടെ മനസ്സിൽ എങ്ങനെയോ ഒരു ചിന്ത കടന്നുകൂടിയിട്ടുണ്ട്. വീഡിയോ ഞാൻ ദീർഘമാക്കുന്നില്ല, എൻ്റെ അഭിപ്രായം പറയാം. നിങ്ങളോട് ചോദിച്ചത് കൊണ്ട് ഇനി ഞാൻ അഭിപ്രായം പറയാതെ മിണ്ടാതെ പോകുമെന്ന് കരുതണ്ട. ഒരഭിപ്രായമുണ്ട് എനിക്ക്. ഞാനങ്ങ് പണ്ട് ആയിരത്തി എണ്ണൂറുകളുടെ അവസാനത്ത് ചിക്കാഗോയിൽ നടന്ന, നമ്മുടെ ചിക്കാഗോ, ഷിക്കാഗോ എന്ന് പറയും, ഷിക്കാഗോയിൽ നടന്ന the great Chicago ഫയറിനെ കുറിച്ച് ഒന്ന് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഗ്രേറ്റ് ഷിക്കാഗോ ഫയറിൻ്റെ പ്രത്യേകത, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ടു. മാത്രമല്ല അനേകർ മരിക്കുവാനിടയായി തീർന്നു. അത്രയും പേരൊന്നും കാലിഫോർണിയ ഫയറിൽ മരിച്ചിട്ടില്ല. ഇരുപത്തിനാല് പേര് മരിച്ചെന്ന് പറയുന്നു. ലക്ഷക്കണക്കിന് ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ടു. പന്ത്രണ്ടായിരത്തോളം ബിൽഡിങ്ങുകൾ കത്തി ചാമ്പലായതായിട്ട് പറയുന്നു. ഷിക്കാഗോ ഫയർ അങ്ങനെ ആയിരുന്നില്ല. ഷിക്കാഗോ ഫയർ ഷിക്കാഗോ പട്ടണത്തിൻ്റെ നല്ലൊരു ഭാഗവും കത്തിച്ച് ലക്ഷക്കണക്കിന് ആളുകളുടെ വീട് നഷ്ടപ്പെട്ട ഫയറാണ് ഷിക്കാഗോ ഫയർ. ആ ഫയറിലേക്ക് നിങ്ങളുടെ ചിന്ത എന്തിനാ കൊണ്ടുവന്നതെന്ന് ചോദിച്ചാൽ, അതൊരു നാച്ചുറൽ കലാമിറ്റി എന്നതിനേക്കാൾ അപ്പുറമായിട്ട് ഒരു മനുഷ്യനിട്ട തീയാണ് the great Chicago ഫയറിന് കാരണമായി തീർന്നത്. അവിടെ ആ ഷിക്കാഗോ ഫയർ എൻ്റെ ഓർമ്മയിൽ തങ്ങി നിൽക്കുവാൻ കാരണം, ആ ഷിക്കാഗോ ഫയറിൽ ഏറ്റവും കൂടുതൽ കഷ്ടം സഹിച്ചത് ചില ദൈവമക്കളായിരുന്നു. അതിൽ പ്രധാനിയായിരുന്നു ഡി എൽ മൂഡി എന്ന് പറയുന്ന ദൈവദാസൻ. ക്രൈസ്തവ ഉണർവ് കഥകളിൽ നമ്മളെപ്പോഴും പറയുന്ന D L Moody. D L മൂഡിക്കുണ്ടായ നഷ്ടം ഷിക്കാഗോ ഫയറിലുണ്ടായ നഷ്ടം. ഷിക്കാഗോ വൈ എം സിയുടെ ഭാഗമായിരുന്നു Moody. Chicago Y M C A building പണിയിച്ചത് തന്നെ മൂഡിയുടെ ഒരു വലിയ ഉത്സാഹവും മൂഡി ഒരു വലിയ ധനശേഖരണമൊക്കെ നടത്തിയാണ് Chicago Y M C A നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് പണിതത്. പക്ഷേ തീ അതങ്ങ് കൊണ്ടുപോയി. ഏത് Chicago Y M C A തീ വെന്ത് വെണ്ണീറായി തീരുവാനിടയായി തീർന്നു. മൂഡിക്ക് ഒരു പുതിയ വീടുണ്ടായിരുന്നു. മൂഡി സ്വന്തമായി അധ്വാനിച്ച് വീടൊന്നുമല്ല. Moody Chicago Y M C എക്ക് വേണ്ടി ഇത്ര ബ്യൂട്ടിഫുള്ളായിട്ട് ബിൽഡിംഗ് ഒക്കെ പണിതു. പക്ഷെ മൂഡി താമസിക്കുന്നത് വാടക വീട്ടിലാണ്. അദ്ദേഹം ദൈവരാജ്യത്തിന് വേണ്ടി ഓടിക്കൊണ്ടിരുന്നു, സ്വന്തം കാര്യം നോക്കിയില്ല. മൂഡിയുടെ ചില സ്നേഹിതന്മാർക്ക് തോന്നി മൂഡിക്ക് സ്വന്തമായിട്ടൊരു വീട് കൊടുക്കണം. അതിനുവേണ്ടി ഷിക്കാഗോയിലെ പുഴയുടെ അങ്ങേക്കരയിലുള്ള വളരെ മനോഹരമാകുന്ന ഒരു സ്ഥലത്ത് അവരൊരു വീട് വാങ്ങിച്ച് പണിയിച്ച് അതിൻ്റെ താക്കോൽ മൂഡിയെയും കുടുംബത്തെയും ഏൽപ്പിച്ചു. ഗിഫ്റ്റ് കൊടുത്തതാണ് കേട്ടോ. ഷിക്കാഗോ വൈ എം സിക്ക് വേണ്ടി ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്തവൻ എന്തെങ്കിലും കൊടുക്കണ്ടേ എന്ന് ചിന്തിച്ച് ഗിഫ്റ്റ് കൊടുത്തതാണ്. പക്ഷേ ഷിക്കാഗോയിലുണ്ടായ തീപിടുത്തം ആ പട്ടണത്തെ വെണ്ണീറാക്കി മുൻപോട്ട് വരുമ്പോൾ പുഴയും കടന്ന് മൂഡിയുടെ വീട് കത്തിച്ചു കളഞ്ഞു. ഇനി നിങ്ങൾ പറ, മൂഡിയുടെ വീടും ഷിക്കാഗോ വൈ എം സിയും ഷിക്കാഗോ ഗ്രേറ്റ് ഫയറിന് കത്തിച്ചത് ആരാണ്? മൂഡിയെപ്പോലുള്ള ഭക്തനായ മനുഷ്യൻ്റെ വീട് മൂഡിയുടെ സ്നേഹിതനാകുന്ന ദൈവം കത്തിച്ചതാണോ എന്ന എൻ്റെ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറ. ദയവായി പ്രിയമുള്ള ദൈവമക്കളെ, നാച്ചുറൽ കലാമിറ്റീസ് ഉണ്ടാകുമ്പോൾ വെറുതെ അതിനകത്ത് ദൈവത്തെ വലിച്ചിഴച്ച് ദൈവമാണ് ഇത് ചെയ്തെന്ന് പറഞ്ഞ് ദൈവത്തിന് പേരുദോഷം ഉണ്ടാക്കണ്ട. നാം കൃപയുടെ യുഗത്തിലാണ് ജീവിക്കുന്നത്. ദൈവം എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുന്നു. സുവിശേഷ വിരോധികളെപ്പോലും ദൈവം സ്നേഹിക്കുന്നു. സുവിശേഷ വിരോധികൾ കൂടുതലുള്ള സ്ഥലത്ത് എന്തെങ്കിലും ഒരു അനർത്ഥം സംഭവിക്കുമ്പോൾ, ഒരു പ്രകൃതി ദുരന്തമുണ്ടാകുമ്പോൾ നാം പറയരുത് അത് ദൈവം ചെയ്തതാണെന്ന് പറയരുത്. അത് പുതിയ നിയമത്തിൻ്റെ ഒരു ആത്മാവിന് നിരക്കുന്നതല്ല എന്ന് വേദപുസ്തകത്തിൽ നിന്ന് തന്നെ യേശുവിനെ ഉദ്ധരിച്ചുകൊണ്ട്, അതായത് ശമരിയ പട്ടണത്തിൽ തീയിടട്ടെ എന്ന് ചോദിച്ച യാക്കോബിനോടും യോഹന്നാനോടും യേശു ചോദിച്ച അതേ ചോദ്യം, നിങ്ങൾ ഏത് ആത്മാവിനാൽ ഇത് സംസാരിക്കുന്നു? എനിക്ക് മുസ്ലിങ്ങളോടൊന്നും പറയാനില്ല, കാരണം അവർ സമാധാനമില്ലാത്ത സമാധാനം പറയുന്ന മതമാണ്. പക്ഷേ അങ്ങനെയല്ല ബൈബിൾ വിശ്വസിക്കുന്ന ക്രിസ്തീയ വിശ്വാസം. യേശുവിൻ്റെ മാർഗം പിൻപറ്റുന്നവർ നമുക്കുണ്ടാകേണ്ട ആത്മാവ് യേശുവിൻ്റെ ആത്മാവാണ്. യേശു ചോദിക്കുന്നു, നിങ്ങൾ ഏത് ആത്മാവിനാൽ സംസാരിക്കുന്നു? പുതിയ നിയമത്തിൽ യേശുവിൻ്റെ ആത്മാവ് വഹിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും അങ്ങനെ ഇങ്ങനെയുള്ള നാച്ചുറൽ കലാമിറ്റീസിൻ്റെ പഴി യേശുവിൽ, ദൈവത്തിൽ ചാരുവാൻ കഴിയില്ല. ഇത് പുതിയ നിയമ ആത്മാവല്ല, ഇത് കൃപായുഗത്തിലെ ദൈവത്തിൻ്റെ ഇടപെടൽ അല്ല. കാരണം ദൈവം തന്നെ എതിർക്കുന്നവർ, തൻ്റെ ശത്രുക്കൾ യേശുവിനെ പ്രവേശിപ്പിക്കുവാൻ സമ്മതം കൊടുക്കാത്ത ശമരിയാക്കാരോട് പോലും ക്ഷമിക്കുകയും അവരുടെ മേൽ തീയിടണമെന്നുള്ള ആ യാക്കോബിൻ്റെയും യോഹന്നാൻ്റെയും ആഗ്രഹത്തെ ശാസിക്കുകയുമാണ് ചെയ്തത്. പിന്നീട് അതേ യോഹന്നാനെ അതേ ശമരിയ പട്ടണങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തിക്കായി പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി പകരുവാൻ കർത്താവ് ഉപയോഗിച്ചു എന്ന് ഓർക്കണം. കാരണം ശമരിയ പട്ടണങ്ങളെ എങ്ങനെയാണോ യേശു സ്നേഹിച്ചത്, നാളെ ഒരു കാലത്ത് ആ പട്ടണങ്ങളിൽ ഇതേ വ്യക്തികളെ കൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി നടത്തുവാൻ ഉപയോഗിക്കുമെന്ന് യേശു തിരിച്ചറിഞ്ഞതുപോലെ ഇന്നും യേശു അങ്ങനെ തന്നെ ചെയ്യുകയുള്ളൂ. കാലിഫോർണിയയിൽ ഇന്ന് തീയിട്ട് അതിനെയെല്ലാം അങ്ങ് ദഹിപ്പിച്ചിട്ട് ജയം വിളംബരം ചെയ്യുന്ന ഒരു ദൈവമല്ല വേദപുസ്തകത്തിലെ ദൈവം. ഈ തിരിച്ചറിവ് കുറഞ്ഞപക്ഷം പുതിയ നിയമ വിശ്വാസികൾക്കെങ്കിലും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്താണ് നമുക്ക് ചെയ്യാനുള്ളത്? ഷിക്കാഗോ തീപിടുത്തം കഴിഞ്ഞ ഉടനെ തന്നെ ഡി എൽ മൂഡിയും കൂട്ടരും പെട്ടെന്ന് തന്നെ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാനിടയായി തീർന്നു. അനേക ആയിരങ്ങൾക്കാണ് കഷ്ടനഷ്ടങ്ങളുണ്ടായത്. അവരെ സഹായിക്കുവാൻ വേണ്ടി ഡി എൽ മൂഡിയും വൈ എം സിയും ഒക്കെ മുന്നിട്ട് ഇറങ്ങി. അതുകൊണ്ട് തീയിട്ടത് ദൈവമാണ് എന്ന് പരിഹസിച്ച് ഇരിക്കുകയല്ല ദൈവമക്കളായ നാം ചെയ്യേണ്ടത്. മറിച്ച് കാലിഫോർണിയയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതിനകത്ത് ദുരിതം അനുഭവിച്ചവർക്ക് വേണ്ടി കുറഞ്ഞപക്ഷം അമേരിക്കയിലുള്ളവരെങ്കിലും എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ, രക്ഷാപ്രവർത്തനങ്ങൾ ചെയ്യുക. അതൊക്കെയാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഒരു ദൗത്യം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.